പട്ടികജാതി ഉന്നതിയിൽ ജീവിതം ദുരിതമയം. 7 കുടുംബങ്ങളാണ് ചോർന്നൊലിക്കുന്ന ഓലപ്പുരയിൽ സദാസമയവും ജീവന് ഭീഷണിയായി കഴിഞ്ഞുകൂടുന്നത്. നെന്മാറ അയ്യപ്പൻപാറ പട്ടികജാതി ഉന്നതിയിലാണ് ഈ ദാരുണ കാഴ്ച. നെന്മാറ പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് സംഭവം. 40 വർഷമായി ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് മേൽ സർക്കാർ റവന്യൂ അധികാരികളുടെ കണ്ണു തുറക്കുന്നില്ല എന്നാണ് പരാതി. 25 വർഷമായി പുതിയ വീടിനു വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണിവർ.
അപേക്ഷിച്ചിട്ടൊക്കെ ഞങ്ങൾ 10-20 വർഷമായി. ഇവിടെ താമസിച്ച മുതൽ തൊട്ടേ ഞങ്ങൾ ഇരിക്കുകയാണ്. അപേക്ഷിക്കാൻ തുടങ്ങിയതാണ്. ഇതുവരെ കാലത്ത് കിട്ടിയിട്ടില്ല. അതിന്റെ അളന്നെടുത്തിട്ട് പോയി അത് സീറോ ബാലൻസിൽ കിടക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് അവർ പറയണത്. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പട്ടയം കിട്ടാണ്ടായി കഴിഞ്ഞാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാവില്ലേ? അത് കാരണം കൂടെ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് കാശെടുത്ത് ഞങ്ങൾക്ക് ഇറക്കേണ്ട ഒരു സാഹചര്യമല്ല ഞങ്ങൾക്കിപ്പോൾ.
സ്വന്തമായി ഭൂമിയില്ലെന്ന കാരണം പറഞ്ഞാണ് ഇവരെ അധികൃതർ തഴയുന്നത്. 15 സെന്റിൽ താഴെ റവന്യൂ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നത്.
ഞങ്ങൾ പട്ടയത്തിന് എഴുതി കൊടുത്ത് എഴുതി കൊടുത്ത് ഞങ്ങൾക്ക് മതിയായി. ഞങ്ങൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോയി, ഞങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പട്ടയം നിങ്ങൾ എങ്ങനെങ്കിലും സഹായിച്ചത് പട്ടയം ഒന്ന് തന്നാൽ ഞങ്ങൾക്കൊരു നെടുമ്പരയിലാണ് ഇരിക്കുന്നത്. ഇത് മേയാനും കൂടി വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് സ്ഥലം ഒന്ന് തരിക തന്നെ വേണം. ഞങ്ങൾക്കൊരു പട്ടയം തന്നാലേ ഞങ്ങൾക്ക് അതിന് എന്തെങ്കിലും വെച്ച് കെട്ടിയിട്ട് ഇരിക്കാൻ ഞങ്ങൾക്ക് ചാകുമ്പോഴേക്കൊക്കെ ഞങ്ങൾക്കൊന്നും കിട്ടിയാൽ മതി.
ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഞങ്ങൾ പട്ടയപ്പരയിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് എന്തായാലും പട്ടയം തരണം. ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, വീട്ടിന് പാസ്സായിട്ടുണ്ട്. പട്ടയം കിട്ടിയാലേ ഞങ്ങൾക്ക് വീട് വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പട്ടയം തരിക തന്നെ വേണം. ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല. എല്ലാവർക്കും പട്ടയം കൊടുക്കും. ഞങ്ങൾ ഇത്രയും വർഷങ്ങൾ ഇപ്പോൾ വീട് എന്താണ് സ്ഥലം വളച്ച് കെട്ടിയവർക്കൊക്കെ വീട് പോയി, എല്ലാം ഞങ്ങൾക്ക് മാത്രമില്ല. ഞങ്ങൾ 25 വർഷം കൂടുതലായി ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എല്ലാവർക്കും ഭൂമി, സമ്പൂർണ്ണ പാർപ്പിടമെന്ന സർക്കാർ വാഗ്ദാനങ്ങൾ എല്ലാം അയ്യപ്പൻപാറയിൽ വൃഥാവിലാവുകയാണ്. തീർത്തും ദരിദ്രാവസ്ഥയിലാണ് കുടുംബങ്ങൾ കഴിയുന്നത്. പലരും ചെറിയ കൂലിവേലകളാണ് ചെയ്യുന്നതെന്ന് വാർഡ് മെമ്പർ സോമൻ പറഞ്ഞു.
അയ്യപ്പൻപാറ SC കോളനിയാണ് ഈ സ്ഥലം. ഇവിടെ സർക്കാരിന്റെ പട്ടയം കൊടുക്കുന്ന ഭൂമി സർക്കാർ പറയുന്നുണ്ട് എല്ലാവർക്കും പട്ടയം കൊടുക്കും, കുടിയിരിപ്പിന് അവകാശം കൊടുക്കുമെന്ന്. അത് വെച്ചിട്ട് ഇവരൊക്കെ എഴുതി ഞാനുൾപ്പെടെ അപേക്ഷകളെല്ലാം കൊണ്ട് കൊടുത്ത് വില്ലേജിൽ കൊടുത്തു. വില്ലേജുകാരിപ്പോൾ 2 വർഷമായി പറയേണ്ടത് പാസ്സായി പാസ്സായി പറയുന്നുണ്ട്. ഇവിടെ കുറച്ച് പേർക്ക് പട്ടയം കൊടുത്തു. ഈ ഭാഗത്ത് മാത്രം ഇങ്ങനെ അടുത്ത് 7 കുടുംബങ്ങൾക്ക് ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് 1 സെൻറ്റ് ഭൂമി പോലും തറവാട്ടിലോ വേറെ എവിടെയുമില്ല. ഒക്കെ കൂലിപ്പണി ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ടാർപ്പായി മേടിച്ച് ഈ വീട്ടിന്റെ മുകളിലിടാനും കൂടി ഗതിയില്ലാത്തവരാണ് അവർ. അത് ചോറ് തൊലിച്ച് ആ മഴയത്താണ് 3 പെൺകുട്ടികളുമായിട്ട് ഈ കുടുംബം ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ല, എല്ലാ വീടും ഈ അവസ്ഥയാണ്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഗണന കൊടുത്ത് അവർക്ക് ബ്ലോക്കിൽ വീടിന് അപേക്ഷിച്ചിരിക്കുകയാണ് ഈ PMRYയിൽ. അതൊക്കെ പാസ്സായി ലിസ്റ്റ് വരുമ്പോഴത്തേക്കും ഇവർക്കൊരു രേഖ കൊടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
UTV news, Palakkad.